അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ മുഖ്യപ്രതി പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ സവാദ് അറസ്റ്റിൽ. മട്ടന്നൂർ പരിയാരത്ത് നിന്നാണ് സവാദിനെ എൻ ഐ എ പിടികൂടിയത്. സംഭവം നടന്ന് പതിമൂന്ന് വർഷത്തിനു ശേഷമാണ് പ്രതി പിടിയിലായത്. ചോദ്യപേപ്പറിൽ മതനിന്ദ ആരോപിച്ചായിരുന്നു മതഭീകര സംഘം തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയത്. വിവരങ്ങൾ നൽകാൻ ജിജീഷ് കരുണാകരൻ ചേരുന്നുണ്ട്. ജിജീഷ്, വളരെ ഞെട്ടലോടുകൂടിയാണ് ഇങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നത്. കാരണം വർഷങ്ങൾ പിന്നിട്ടു, പതിമൂന്ന് വർഷത്തിന് ശേഷമാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരനെ പിടികൂടുന്നത്. അതും കണ്ണൂരിൽ. പോലീസ് ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, പിന്നീട് special cell, special branch cell, അത് കഴിഞ്ഞിട്ട് എൻ ഐ എ. ഇത്രയും അന്വേഷണങ്ങളൊക്കെ തന്നെ നടന്നിട്ടും കൺമുന്നിലൂടെ തന്നെ ജീവിക്കുകയായിരുന്നു, അതും സാധാരണക്കാരനായിട്ട് തന്നെ.
രജനി, സവാദിനെ പിടികൂടുക എന്നത് ഈ അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിരുന്നു. കാരണം നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്ത ആള് ആണ് സവാദ്. മാത്രമല്ല, കൂട്ടുപ്രതി കൈ പിടിച്ചു വെച്ചു കൊടുത്തപ്പോൾ കൈപ്പത്തി വെട്ടിമാറ്റിയ ആളും ഈ സവാദ് തന്നെയായിരുന്നു. അങ്ങനെ കൃത്യത്തിൽ നേരിട്ട് പങ്കെടുക്കുക, ആസൂത്രണത്തിന്റെ ഭാഗമായി മാറുക തുടങ്ങിയ എല്ലാ തരത്തിലും ഈ ഒരു ആക്രമണത്തിൽ നാടാകെ ഞെട്ടിത്തരിച്ച ഈ ഒരു ആക്രമണത്തിൽ ഭീകര ഭീകര ആക്രമണത്തിന്റെ ഏറ്റവും പ്രത്യക്ഷ രൂപത്തിൽ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന നേരിട്ടുള്ള ഭീകരാക്രമണത്തിന്റെ താലിബാൻ മോഡൽ ആക്രമണത്തിന്റെ ഏറ്റവും പ്രത്യക്ഷ രൂപത്തിൽ പങ്കാളിയായ സവാദ്. അതുകൊണ്ട് തന്നെ സവാദിനായി വലിയ തോതിൽ അന്വേഷണം, രജനി സൂചിപ്പിച്ചതുപോലെ ആദ്യം ലോക്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഒരു തരത്തിലും ഈ സവാദ് അടക്കമുള്ള ആളുകളിലേക്ക് അന്വേഷണം എത്തിയിരുന്നില്ല. അതിനുശേഷം ദേശീയ അന്വേഷണ ഏജൻസി അന്വേഷണം ഏറ്റെടുക്കുന്നു, വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് കടക്കുന്നു. ആ ഘട്ടത്തിലും സവാദ് ഒളിവിൽ തന്നെ തുടരുകയായിരുന്നു. അപ്പോൾ ലഭിച്ച ചില വിവരങ്ങൾ എന്ന് പറയുന്നത് സവാദ് വിദേശത്തേക്ക് കടന്നിരിക്കുന്നു, അഫ്ഗാനിസ്ഥാനിൽ ഒളിവിൽ കഴിയുന്നു, ഒപ്പം തന്നെ ബംഗ്ലാദേശിലേക്ക് മാറിയിട്ടുണ്ട്, പാകിസ്ഥാനിലെ ചില സംഘടനകളുമായി ഭീകരവാദ സംഘടനകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നെല്ലാമുള്ള വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇനി അത്തരത്തിൽ തുടക്കത്തിൽ ഇയാൾ ഒളിവിൽ കഴിഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ അത്തരം ഭാഗങ്ങളിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും കൂടുതൽ വ്യക്തത വരാനുണ്ട്. കേരളത്തിന് പുറത്ത് എവിടെയെല്ലാമാണ് ഇയാൾ ഒളിസങ്കേതമാക്കിയിരുന്നത് എന്നതിന്റെ കൂടുതൽ വ്യക്തത വരാനുണ്ട്. എന്നാൽ സവാദിലേക്ക് അന്വേഷണം എത്തുന്നതിന്റെ ഭാഗമായി ഇയാളുടെ തലയ്ക്ക് പത്ത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ ലഭ്യമാക്കാൻ കഴിയുന്നവർ സവാദിനെ കുറിച്ചുള്ള സൂചനകൾ നൽകുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപ ഇനാം നൽകാമെന്ന് അന്വേഷണ സംഘം പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ സവാദിനായി ഊർജിതമായി അന്വേഷണം നടക്കുകയും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയും ഒപ്പം തന്നെ റെഡ് കോർണർ നോട്ടീസ് അടക്കം പുറപ്പെടുവിക്കുകയും എല്ലാം ചെയ്ത് അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ഇയാൾ കഴിഞ്ഞ കുറെ നാളുകളെ, അതായത് കണ്ണൂർ ജില്ലയിൽ എത്തിയിട്ട് തന്നെ മാസങ്ങളായി എന്ന വിവരം തന്നെയാണ് എന്നെ നൽകുന്നത്. അവിടെ പല ജോലികൾ ചെയ്ത് പല പേരുകളിൽ ഇയാൾ കഴിയുകയായിരുന്നു. മരപ്പണി അടക്കം ഉള്ള ജോലികൾ ചെയ്ത് കഴിയുന്നു. ഒപ്പം ഭാര്യയെയും കുട്ടികളെയും എല്ലാം ഇയാൾ കൂടെ കൂട്ടിയെന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. മട്ടന്നൂരിൽ ഇത്തരത്തിൽ ഒളിവിൽ കഴിയുന്നതിന് മുമ്പ് കണ്ണൂരിന്റെ മറ്റു ഭാഗങ്ങളിൽ കൂടി ഇയാൾ ഒളിവിലായിരുന്നു എന്ന വിവരവും അന്വേഷണ സംഘം പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി സവാദിനെ വിശദമായി ചോദ്യം ചെയ്യുക എന്നൊരു നടപടിയിലേക്കാണ് ദേശീയ അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ചിടത്തോളം കടക്കാനുള്ളത്. അല്പസമയത്തിനകം കൊച്ചിയിലെ എൻ ഐ എ ഓഫീസിലേക്ക് ഈ പ്രതിയെ എത്തിക്കും. എൻ ഐ എ സംഘം അറസ്റ്റ് സംഘത്തിലുണ്ടായിരുന്ന എൻ ഐ എ സംഘം ഇവിടെ എത്തിക്കും. അതിനുശേഷം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ഉച്ചയ്ക്ക് ശേഷം ഇയാളെ കൊച്ചിയിലെ കലൂരിലുള്ള പ്രത്യേക എൻ ഐ എ കോടതിയിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം കസ്റ്റഡി അപേക്ഷ നൽകാനാണ് അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. കാരണം വിശദമായ ഒരു ചോദ്യം ചെയ്യൽ നടത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇയാൾ പങ്കാളിയായതോടൊപ്പം തന്നെ മറ്റ് ആളുകളുടെ വിവരങ്ങൾ, കാരണം പല ഘട്ടങ്ങളിലായാണ് പ്രതികളിൽ മറ്റുള്ളവർ പിടിയിലായത്. ആദ്യഘട്ട വിചാരണ നേരിട്ടിരുന്നത് മുപ്പത്തി ഒന്ന് പേരായിരുന്നു. അതിൽ പതിമൂന്ന് പേരെ ശിക്ഷിച്ചു. അതിനുശേഷം രണ്ടാം ഘട്ട വിചാരണ നേരിട്ടത് പതിനൊന്ന് പതിനൊന്ന് പേരായിരുന്നു. അതിൽ ആറ് പേരെ ശിക്ഷിക്കപ്പെട്ടു. അവരെല്ലാവരും തന്നെ എട്ട് വർഷം മുതൽ ജീവപര്യന്തം തടവിന് വരെ ശിക്ഷിക്കപ്പെടുകയും ഇവർക്കെതിരെ ചുമത്തിയ യു എ പി എ അടക്കമുള്ള വകുപ്പുകൾ, അന്വേഷണ സംഘം ചുമത്തിയ വകുപ്പുകൾ, ദേശീയ അന്വേഷണ ഏജൻസി ചുമത്തിയ വകുപ്പുകൾ കോടതി സ്ഥിരീകരിക്കുകയും അത് ശരിവെക്കുകയും എല്ലാം ചെയ്തിരുന്നു. മാത്രമല്ല, ഗൂഢാലോചന, കൂട്ടം ചേരൽ, ഗൂഢാലോചനയ്ക്ക് ശേഷമുള്ള ആക്രമണം അടക്കമുള്ള വിവിധ വകുപ്പുകളായിരുന്നു നേരത്തെ അറസ്റ്റിലായ പ്രതികൾക്കെതിരെ, വിചാരണ നേരിട്ട പ്രതികൾക്കെതിരെ ചുമത്തിയിരുന്നത്. ഇവരിൽ പലരും പിന്നീട് ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ഇനി സവാദിനായി പ്രത്യേകമായി തന്നെ കേസ് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകും. ഒപ്പം തന്നെ ഇയാളെ ഒളിവിൽ കഴിയാൻ സഹായിച്ച ആളുകളെ കേന്ദ്രീകരിച്ചു കൂടി ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണം നടക്കേണ്ടതുണ്ട്. കസ്റ്റഡിയിൽ വിശദമായി സവാദിനെ ചോദ്യം ചെയ്യുന്ന ഘട്ടത്തിൽ മാത്രമായിരിക്കും ഇയാളെ സഹായിച്ച വ്യക്തികൾ ആരെല്ലാമാണ്, ഇയാൾക്ക് എവിടെ നിന്നെല്ലാമാണ് മതഭീകരവാദ സംഘടനകളുടെ സഹായം ലഭിച്ചത്. കാരണം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ മതഭീകര സംഘടനയുടെ, നിരോധിത ഭീകര സംഘടനയുടെ സജീവ പ്രവർത്തകനായിരുന്നു സവാദ്. തുടക്കം മുതൽ തന്നെ ഇയാളുടെ ഏറ്റവും ഫോട്ടോ പോലും, ചിത്രങ്ങൾ പോലും ഇതുവരെ ദേശീയ അന്വേഷണ ഏജൻസിയുടെ കൈവശം ഉണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ ഇയാൾ ഒളിവിൽ പോകുന്നതിന് മുമ്പായി പി എഫ് ഐയുടെ ഒരു പൊതു പരിപാടിയിൽ യൂണിഫോം ധരിച്ചു പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ചിത്രമായിരുന്നു ആദ്യം അന്വേഷണ സംഘത്തിന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആരെല്ലാം ഒളിവിൽ താമസിക്കാൻ സഹായിച്ചു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. മതനിന്ദ ആരോപിച്ചുകൊണ്ട് ഇത്തരമൊരു കൃത്യം നടത്തിയത് പോലും ആസൂത്രിതമായിരുന്നു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നത്.
ശരി
കാരണം തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായ professor T J Joseph Malayalam ചോദ്യപേപ്പർ തയ്യാറാക്കുന്നു. അതിൽ മതനിന്ദയുണ്ട് എന്ന പ്രചാരണം വലിയ തോതിൽ തന്നെ മതഭീകരവാദികളുടെ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുന്നു. അതിനുശേഷം ഇത്തരത്തിൽ മതഭീകരവാദികളുടെ ഗ്രൂപ്പിൽ ഇത്തരത്തിലുള്ള വലിയ ഒരു പ്രചാരണം നടത്തിയതിന് ശേഷം പിന്നീട് ഈ അധ്യാപകന്റെ കൈ വെട്ടിമാറ്റാൻ, ചോദ്യപേപ്പർ തയ്യാറാക്കിയ ചോദ്യങ്ങൾ എഴുതിയ കൈ തന്നെ വെട്ടിമാറ്റണമെന്ന ഭീകരവാദ ചിന്തയോടുകൂടി പ്രതികൾ പ്രവർത്തിക്കുന്നു. അങ്ങനെയാണ് ഈ ആസൂത്രണം നടക്കുന്നതും സവാദ് അടക്കം നേരിട്ട് ഈ കൃത്യത്തിന്റെ ഭാഗമായി മാറുകയും എല്ലാം ചെയ്യുന്നത്.
ശരി അധ്യാപകൻ ടി ജെ ജോസഫിന്റെ കൈവെട്ടിയ കേസിൽ മുഖ്യപ്രതി സവാദിനെ കണ്ണൂരിൽ നിന്ന് പിടികൂടിയിരിക്കുകയാണ് എൻ ഐ എ സംഘം. ജിജീഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.